എടാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ടുണ്ടോ? കാറിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? പാൻറ്റും ഷർട്ടും ധരിച്ചിട്ടുണ്ടോ? ഇങ്ങനത്തെ ഓരോ ചോദ്യങ്ങളാണ് നബിദിനാഘോഷം ബിദ്അത്താണെന്ന് പറയുമ്പോൾ അതിന്റെ ഒരു മറുചോദ്യമായിട്ട് വരുന്നത്. ഇതിന് എന്ത് രീതിയിലുള്ള നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്?
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു മതത്തെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ ഇല്ലാത്തതാണ് ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഒന്നാമത്തെ കാരണം. ഇപ്പൊ നബി പാൻറ് ധരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ നബി മൊബൈൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളൊക്കെ ചോദ്യം പുതുതായിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്, അത് നബി ചെയ്യാത്തതാണ്, അത് നമ്മൾ ചെയ്യുമ്പോൾ അത് തെറ്റല്ലേ എന്നുള്ളതായിട്ടേക്കാം ഈ ചോദ്യം ചോദിക്കുന്നത്. ശരിക്കും ബിദ്അത്ത് എന്ന് പറയുന്നത്, ബിദ്അത്ത് എന്നുള്ള പദം അത് മതാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ മതപരമായിട്ട് ഒരു പുത്തനാചാരം കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ബിദ്അത്തോട് ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പൊ മൊബൈൽ ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ പിന്നെ കാറിൽ യാത്ര ചെയ്യുന്നതോ ഇത് മതത്തിലേക്ക് എന്ത് ചെയ്യേണ്ടതില്ല, ചേർത്ത് പറയേണ്ട കാര്യമില്ല. ബിദ്അത്ത് എന്നുള്ളത് മതത്തിൽ പുത്തനൊരാചാരം കൊണ്ടുവരിക എന്നുള്ളതാണ്. നബിദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ നല്ലതല്ലേ എന്നുള്ള രീതിക്ക് പറയാറുണ്ട് പലപ്പോഴും. നല്ലതായത് കൊണ്ട് ഒരു കാര്യവും നബി പഠിപ്പിക്കാത്തത് മതത്തിൽ ചേർക്കാം എന്നെവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. ഇനി അങ്ങനെ ചേർക്കാമെങ്കിൽ തന്നെ യഥാർത്ഥത്തിൽ റസൂലുള്ളാഹിയുടെ ദൗത്യം നിർവഹണം കഴിഞ്ഞിട്ടാണല്ലോ ഇവിടുന്ന് മടങ്ങുന്നത്. അങ്ങനെ തന്നെ റസൂൽ ചോദിച്ചിട്ടുണ്ട്, ഹജ്ജത്തുൽ വദാഇന്റെ സംസാരത്തിലൊക്കെ കേൾക്കാൻ കഴിയും, എങ്ങനെയാ ഞാനെല്ലാം നിങ്ങൾക്ക് എത്തിച്ചു തന്നില്ലെന്ന് ചോദിക്കുന്നുണ്ട്. സ്വഹാബത്ത് പറഞ്ഞു അതേ റസൂല് ഞങ്ങൾക്ക് എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ റസൂല് ദൗത്യ നിർവഹണം പൂർത്തീകരിക്കാതെയാണോ ഇവിടുന്ന് മടങ്ങിപ്പോയത്? അങ്ങനെ സംശയിക്കാലോ. ഇനി അതല്ല, റസൂല് പറഞ്ഞു നിങ്ങളെ പിന്നെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതുമായ കാര്യങ്ങളും അതുപോലെ തന്നെ നരകത്തിൽ നിന്ന് നിങ്ങളെ വിദൂരത്താക്കുന്ന അല്ലെങ്കിൽ നരകത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്നതുമായ കാര്യങ്ങൾ മുഴുവൻ ഞാൻ ചെയ്തിട്ടുണ്ട്, നന്മയായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ റസൂല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ റസൂലിന്റെ കാലം കഴിഞ്ഞ് ഒരു 300 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ശരിക്കും എന്ത് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ നബിദിനം ഇസ്ലാമികമാണെന്ന് കൊണ്ട് കൊണ്ടുവരുന്നല്ലോ. അപ്പൊ അങ്ങനെ കൊണ്ടുവരുമ്പോൾ ഒരിക്കലും അത് നബി പഠിപ്പിച്ചാന്ന് പറയാൻ കഴിയൂല, അല്ലെങ്കിൽ നബി പഠിപ്പിക്കാത്ത ഒരു പുതിയ നന്മയായിട്ടാണ് ശരിക്കും എന്ത് ചെയ്യുന്നത് നബിദിനത്തിന് പറയപ്പെടുന്നത്. അപ്പൊ ഒരിക്കലും അത് മതത്തിൽ അംഗീകരിക്കപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു സത്യാവസ്ഥ.